ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ അപ്പച്ചട്ടിക്ക് എല്ലാ ദിവസവും പണിയാണ് കേട്ടോ. എന്താക്കണേ നമ്മുടെ ബ്രഷൊക്കെ ഈ കാലത്തിലേക്കാണ്. ഇപ്പോൾ എന്താണ് ആ ഒരു മഞ്ഞളാണ് എല്ലാ ദിവസവും ഇപ്പോൾ അപ്പച്ചട്ടിനെ കൊണ്ട് പല പല വെറൈറ്റീസ് ദോശയായിട്ടും ഗോതമ്പ് ദോശയായിട്ടും അപ്പമായിട്ടും. ഇന്നിപ്പോൾ നമ്മുടെ ചീയപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ എണീച്ചിട്ട് തന്നെ വേഗം പണികളൊക്കെ തീർക്കുന്നുണ്ട്. കാരണം ഇന്നിപ്പോൾ ഒരു സ്ഥലം വരെ പോവാനുണ്ട്, ചെറിയൊരു ടൂറ്. നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടൂറ് പോണ ആൾക്കാരാണല്ലോ, അതുകൊണ്ട് അപ്പം നമുക്ക് രാവിലെ തന്നെ പോകണം. അപ്പം ഞാൻ വേഗം അപ്പം ചുടുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് അടുക്കളയിൽ കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ട് എന്റെ സെനുമോനെ ഇവിടെ തന്നെ കൂട്ട് വന്നേക്കണ കേട്ടോ. ഇന്ന് നേരത്തെ എണീച്ചിക്കണ ആള്. ചില ദിവസങ്ങളിൽ എന്റെ കൂടെ എണീച്ചാൽ പിന്നെ ഉപ്പച്ചിയുടെ കൂടെ കുറച്ചും കൂടി കിടക്കും. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും കിടന്നിട്ടില്ല. രാവിലെ ഈ തണുപ്പത്ത് ഇവിടെ എന്റെ അടുത്ത് ഇവിടെ വന്ന് ഇവിടെ ഇരിക്കണം കേട്ടോ. ഇന്നിപ്പോൾ വലിയ തണുപ്പൊന്നുമില്ല, ചെറുതായിട്ടൊരു തണുപ്പൊക്കെ. അപ്പോൾ ഓനിങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ടോർച്ചൊക്കെ കത്തിച്ച് വെച്ചതാണേ. അവിടേക്ക് ഇങ്ങനെ ഒരു ഇരുട്ടാണ്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ വെള്ളമൊക്കെ തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് സമയം പിടിക്കേണ്ട യാത്രയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വൈക്ക് ചെലവിനുള്ളതൊക്കെ കൊണ്ടുപോകണം. ഞാൻ വെള്ളമൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പോണത് അങ്ങനെ വലിയൊരു യാത്രയൊന്നും അല്ല കേട്ടോ, ഹോസ്പിറ്റൽക്കാണ്. നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റൽക്കാണല്ലോ യാത്രകൾ പോവാറുള്ളത്. അപ്പം ഇന്നും ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ സെനുമോൻ എന്റെ കൂടെ തന്നെ രാവിലെ എണീച്ചിക്കണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയതാണ് കേട്ടോ. ഇരുട്ടായപ്പോൾ എനിക്ക് അടുക്കളയിലിട്ട് പോരാനൊരു പേടി. അപ്പം ഞാൻ അവനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിക്കണ്. ഇപ്പം കുറച്ച് നേരമൊക്കെ അങ്ങനെ നല്ല കുട്ടിയായി ഇരുന്നു. ഇപ്പം ആളിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കണീന്റെ അടിയിൽ കൂടെ നമ്മുടെ ഓരോരോ അപ്പങ്ങളായിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ചുടണുണ്ട് കേട്ടോ. അപ്പം ചുടലും ഒക്കെ അതിന്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ ജനക്കുട്ടന് രാവിലെ എണീച്ചപ്പോൾ കുറച്ച് സമയമൊക്കെ നല്ല കുട്ടിയായിട്ട് അങ്ങ് നിലത്തിരുന്നെങ്കിലും പിന്നെ ആള് നിലത്തിറങ്ങണേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ തന്നെ വെച്ചിട്ടാണ് ഓരോ പണികളൊക്കെ ചെയ്യണത്.
അപ്പൊ ആളെ ഇവിടെ നിർത്തിയപ്പോൾ ആള് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഫാന് കറങ്ങണ ഒച്ചയാണ് കേട്ടോ, ഭയങ്കര സൗണ്ടായിട്ട് കേൾക്കണത്. അപ്പം ആൾക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ആണ് ഇപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് കിണുങ്ങണത്. അപ്പം ഞാൻ വേഗം പോയിട്ട് അപ്പം എടുത്തോണ്ട് വന്നുങ്ങാണ്ട് അത് കൊടുക്കട്ടെ. രാവിലെ ചില ദിവസങ്ങൾ ചായയും കടിയൊന്നും കുടിച്ചൊന്നുമില്ല കേട്ടോ. ഓരോരോരോ തോന്നലാണ്. ചിലപ്പോൾ രാവിലെ ഒന്നും കഴിക്കൂല. ചിലപ്പോൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പിന്നെ ആൾ കുടിച്ചോളൂ. ഇന്നിപ്പോൾ നല്ല വിശപ്പുണ്ട് തോന്നുന്നുണ്ട്. രാവിലെ അപ്പം ഞാൻ വെറുതെ ചായയിൽ ഇങ്ങനെ ഒപ്പി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ആൾ നല്ല ഉഷാറായിട്ട് ആക്റ്റീവായിട്ടിരുന്ന് അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ച് ഓന്റെ വിശപ്പൊക്കെ മാറിയപ്പോൾ പിന്നെ ആൾ നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിട്ടോ. പിന്നെ ഞങ്ങൾ മാറ്റി ഇതൊന്നും ആൾ അറിഞ്ഞിട്ട് തന്നെ കേട്ടോ. പിന്നെ പോണ സമയത്ത് ആള് ഇട്ടങ്ങോട്ട് പോയിക്കാണ് ചെയ്തിട്ടുണ്ടായിനിയത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഇന്നിപ്പോൾ കരുണച്ചി ഹോസ്പിറ്റലിലാണ് വന്നിരിക്കണത്. അപ്പോൾ അജുവിനെ ഇടക്കിടക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഒരു 5 ദിവസം 6 ദിവസമൊക്കെ കൂടുന്ന സമയത്ത് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നതാണ്. വേഗം ചീട്ടെടുത്ത് വേഗം കാണിച്ച് പോവാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നപ്പോൾ ആരും വന്നിട്ടില്ല കേട്ടോ. അടിച്ചു വാരുന്ന താത്ത വരെ ഞങ്ങൾ വന്നതിന് ശേഷമാണ് വന്നത്. അപ്പോൾ മൂപ്പത്തേര് വന്നപ്പോൾ ചോദ്യ, ഇജിന്നലെ ഇവിടെ കടന്നുറങ്ങിക്കേനു ഇവളേന്ന്. അപ്പം അത്ര നേരത്തെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിന് കേട്ടോ. ഒരു 7:30 8 മണിയൊക്കെ ആവണ സമയത്താണ് വന്നത്. ഞങ്ങൾ വന്നപ്പോൾ തലേ ദിവസം മറന്ന് പോയ കുറച്ച് ഫാനുകൾ ഇങ്ങനെ കറങ്ങുക മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം നിയമോളും അജും ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ടാണ് തൊപ്പിയൊക്കെ ഇട്ടിരിക്കണത്. അവിടെ ഇങ്ങനെ ഓടിക്കളിച്ചലും അവിടെ ഇവിടെയൊക്കെയുള്ള പൂവുകൾ ശേഖരിക്കലും ഓല് നല്ല ഒഴിഞ്ഞ സ്ഥലം കണ്ടപ്പോൾ നല്ല ഓടിച്ചാടി നടക്കുകയാണ്. ഞാനും സിനിമോനും പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കട്ട പോസ്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ എഴുതിയതൊക്കെ വായിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നടന്നു കേട്ടോ. നിയക്കുട്ടിക്ക് പരീക്ഷ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം മോൾക്ക് സ്കൂളിൽ കേക്ക് മുറിയും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പം കൂടെ പോകാൻ വേറെ അധികം കൂട്ടുകാരൊന്നും ഇല്ലാത്തത് കൊണ്ട് അജു ഇല്ല. അപ്പം അങ്ങനെ ഒപ്പം പോണ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഓള് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അജു സെനുമോന് രണ്ട് കൈ കിട്ടിയാൽ ഇതേപോലെ നടക്കണം കേട്ടോ. അപ്പോൾ വിശാലമായിട്ടുള്ള സ്ഥലം കിട്ടിയപ്പോൾ ആളിങ്ങനെ നടക്കണേ കേട്ടോ. ഈ സമയമൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവരും വന്ന് ഇതിന്റെ ഉള്ളൊക്കെ തുറന്നൊക്കെ ചെയ്തിട്ടുണ്ടേനി. അപ്പം ഞങ്ങൾക്ക് എന്നെ ഫസ്റ്റ് ടോക്കണും കിട്ടിയിട്ടുണ്ടേനി കേട്ടോ. ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് ഒന്നാമത്തെ നമ്പർ തന്നെ ഞങ്ങളേനു.
അങ്ങനെ പിന്നെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തു. അജുവിന് കാണിച്ചു കൊടുത്തു. അജുവിനെ ഡോക്ടറെയൊക്കെ കണ്ടു പോന്നു കേട്ടോ. നോർമലൊക്കെ ആയിട്ടുണ്ടായിനി അജുവിന്റെത്. അപ്പം അങ്ങനെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ കാണിച്ചു കൊടുത്ത് വീണ്ടും ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അതാണ് ആ കലത്തിൽ നിൽക്കുന്നത്. ഞാൻ കലക്കൊക്കെ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് കലൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് നിൽക്കണേ. ഇനി വേണം ഞങ്ങൾക്ക് ചോറൊക്കെ വെക്കാൻ. ഞാൻ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചായ കുടിച്ചിട്ട് അങ്ങനെ പോയതേനി കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 10-11 മണിയായപ്പോഴേക്കും എല്ലാതും കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ തിരിച്ചെത്തി. അപ്പം ഞാൻ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക്. നീ കുട്ടി സ്കൂളിലൊന്നും പോകാൻ പറ്റാത്ത സങ്കടത്തിൽ ഇവിടെ ഇരുന്ന് ബുക്കൊക്കെ കളർ കൊടുക്കണം കേട്ടോ. ആൾക്ക് ഭയങ്കര സങ്കടം. ഇനി ആൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ നാളെ കളർ ഡ്രസ്സ് ഇട്ട് പോവാം, കേക്ക് കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് കേട്ടോ. അപ്പം ഇവിടുന്ന് വണ്ടി കയറുന്നൊരു 4-5 കുട്ടികളുണ്ട് കേട്ടോ. അപ്പം ഓലൊന്നും പോണില്ല, ഇന്നിപ്പോൾ ഒരു കേക്ക് മുറി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, പരീക്ഷയല്ലല്ലോ. അപ്പം എല്ലാവരും വിരുന്ന് പോണൊക്കെ തിരക്കിൽ പോലെ ആരും ഇല്ലാന്ന് പറഞ്ഞു. അപ്പം ആരും ഇല്ലാത്തപ്പോൾ ഒറ്റയ്ക്ക് മാത്രം ഓക്കൊരു പോകാനും ഓക്കൊരു ചടപ്പ്. അപ്പം എന്നാ പിന്നെ ഇന്ന് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ച് നിർത്തിയതേനി കേട്ടോ.
സ്കൂളിൽ പോകാത്തത് കൊണ്ട് വിഷമമുണ്ടോ സുന്ദരി പെണ്ണെ? വിഷമമുണ്ടോ സ്കൂളിൽ പോകാത്തത് കൊണ്ട്? കേക്ക് കിട്ടാത്തത് കൊണ്ടോ? വിഷമമുണ്ട്. എത്ര വിഷമമുണ്ട്? 10 വിഷമോ? എനിക്ക് ഉപ്പച്ചി വരുമ്പോൾ കൊണ്ടുവരാൻ പറയാട്ടാ.
അപ്പോൾ ഓക്ക് പോകാൻ പറ്റാത്ത സങ്കടത്തിൽ ഇങ്ങനെ നിന്നപ്പോൾ ഇന്നലെ തന്നെ കുഞ്ഞുട്ടി പറഞ്ഞിട്ടുണ്ടേനി, എന്നാൽ ഞാൻ നാളെ പണി കഴിഞ്ഞ് വരുമ്പോൾ കേക്ക് കൊണ്ടുവരാം, ഇനിയിപ്പോൾ ഒരു കേക്കിനായിട്ട് ഇജ്ജ് സ്കൂളിൽ പോകണ്ട, കേക്ക് നമുക്ക് വൈകുന്നേരത്ത് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ വൈകുന്നേരം കേക്ക് മുറിക്കാൻ സമയമായപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇട്ടത്. കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ചൊക്കെ അവിടെ റെഡിയാക്കി ഇട്ടപ്പോൾ തന്നെ ജനുമോൻ അയിമ കയറിയിട്ട് സ്ഥാനം ഉറപ്പിച്ചിരിക്കണം കേട്ടോ. ഓനിവിടെ നിന്നിട്ട് അലമാരിന്റെ അടുത്തായതുകൊണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ വലിച്ചിടാൻ പറ്റും എന്നുള്ള ഗവേഷണ നിരീക്ഷണങ്ങളിലൊക്കെയാണ് കേട്ടോ. അപ്പം നീയക്കുട്ടി വന്ന് അതിനെ ഒക്കെ ഓന് വലിച്ചിടണീന് ചീത്തയൊക്കെ പറയുന്നുണ്ട്. അതിന് കരച്ചില് ബഹളമൊക്കെയാണ് കേട്ടോ. കേക്ക് മുറിച്ചാലൊരു ചില്ലറ പരിപാടിയൊന്നുമല്ല കേട്ടോ. ഞങ്ങളതൊരു വലിയൊരു ഗ്രാൻഡ് ഫംഗ്ഷനൊക്കെ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയത് കണ്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് നക്ഷത്രമൊക്കെ വരച്ച് അതിന്റെ ഉള്ളിൽ ഞങ്ങളെ പേരൊക്കെ എഴുതി ഒക്കെ ഞങ്ങൾ നല്ല അടിപൊളിയാക്കിയിട്ടാണ് കേട്ടോ.
Jingle bell, jingle all the way.
Trans you wonderful, a biscuit. I wish you see the 100 is star. Why is it the I see the Jingle bell, jingle bell, jingle all the way.
അവിടെ നിൽക്ക്. അവസാന.
One hundred is jingle bell.
അതൊക്കെ നിയമോളെ പണിയാണ് കേട്ടോ. ആ നക്ഷത്രം വരച്ചതും പല വർണ്ണങ്ങൾ കൊടുത്തതും അതിൻ്റെ ഉള്ളിൽ ഞങ്ങളെല്ലാവരുടെ പേരൊക്കെ എഴുതിയതും ഒക്കെ ഭയങ്കര ഭയങ്കര എക്സൈറ്റ് ആയിരുന്നു കേട്ടോ കേക്ക് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം കുറേ ആയി ഞങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം വാങ്ങലില്ല കേട്ടോ. പിന്നെ കേക്ക് മഞ്ഞ വീത്തൊക്കെ ആയതുകൊണ്ട് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിന്. പിന്നെ ഓലിങ്ങനെ ഊറ്റം വെച്ച് നിന്നതല്ലേ, അപ്പൊ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞുട്ടി വന്നപ്പോൾ ആ ഒരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടിയിട്ടാണ് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിനിയത്. അപ്പം ഇന്നത്തെ ഞങ്ങളെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളും മക്കളുടെ കുറച്ച് കുറച്ച് സന്തോഷ നിമിഷങ്ങളൊക്കെ മാത്രം ഉൾപ്പെടുത്തിയ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കമൻറ്റ് ബോക്സ് ഓഫ് ആകുമോ അറിയില്ല, കാരണം കുട്ടികളെ ആണല്ലോ ഇന്ന് അധികം വീഡിയോയിലുള്ളത്. അപ്പം അതുകൊണ്ട് കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂടി കേട്ടോ. ഇനിയിപ്പോൾ ഓഫായാൽ ഞാൻ കമൻറ്റ് ഓഫാക്കാണ് അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. ചിലർ പറയും നിങ്ങൾ എന്തിനാ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കിയതെന്നൊക്കെ ചോദിക്കും. ഞാനൊരു വീഡിയോസിൻ്റെയും അങ്ങനെ കമൻറ്റ് ബോക്സ് ഇതുവരെ ഓഫാക്കി ഇട്ടിട്ടില്ല കേട്ടോ, യൂട്യൂബ് ഓഫാക്കുക എന്നല്ലാതെ. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Bye bye.